ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ ടാരോട്ട് റീഡിംഗ് കളക്റ്റീവ് റീഡിംഗ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയം നിങ്ങൾ കേൾക്കേണ്ട അർജൻറ്റ് മെസ്സേജ് ആയിട്ടാണ്. ഓക്കെ, അപ്പം പ്രപഞ്ചത്തിൽ നിന്ന് പലതരത്തിലും പല സമയത്തും നിങ്ങൾക്ക് സൂചനകൾ ലഭിക്കുന്നുണ്ടാവും. ചിലത് നമ്മൾ ഉൾക്കൊള്ളും, ചില കാര്യങ്ങൾ നമ്മളത് കേൾക്കാതെ പോവും. ഓക്കെ, അപ്പോൾ ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ ചില ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് വെയിറ്റിംഗ് ആയിരിക്കും. ആ ഒരു സമയത്തായിരിക്കും ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ടാവുക. സോ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിൽ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ടാറോട്ട് റീഡിംഗ് കളക്റ്റീവ് റീഡിംഗ് കൊണ്ട് നിങ്ങൾക്കൊരു മുന്നോട്ടേക്ക് പോകാനുള്ളൊരു ഗൈഡൻസ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ, റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ള സത്യം ഓർമ്മിക്കുക. ഓക്കെ, നിങ്ങൾ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു മാർഗ്ഗമില്ല എന്നുള്ള സിറ്റുവേഷൻസിൽ ഒരു ഗൈഡൻസ് വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ മാത്രം കാര്യങ്ങളെ സമീപിക്കുക. അഥവാ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫയൽ സെലക്ട് ചെയ്ത് അതിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് വീഡിയോ അവിടെ വെച്ചിട്ട് പോസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഫോട്ടോ കൂടി സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വീണ്ടും റീഡിങ് കേൾക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് personal tarot reading, spiritual guidance, counselling സെക്ഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് പ്രത്യേകമായിട്ട് fees ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. മൂന്ന് താമരപ്പൂക്കളാണ് വെച്ചിരിക്കുന്നത്, ഡിഫറെൻറ്റ് വ്യത്യസ്ത കളറിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ താല്പര്യം ആ ഒരു ഫോ ആ ഒരു കളർ ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ടൈം സ്റ്റാമ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആ ഒരു പൈലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നെങ്കിൽ പൈൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ നിങ്ങൾ ഡീപ്പ് ബ്രീത്തിങ് ചെയ്ത് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം മനസ്സിൽ തെളിയുന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഇഷ്ടദൈവത്തോട് ഒരു മാർഗ്ഗനിർദ്ദേശം ചോദിച്ചതിന് ശേഷം മനസ്സിൽ തെളിയുന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ കുഞ്ഞുനാൾ മുതലേ ചിലപ്പോൾ ജീവിതത്തിന് ചില കണ്ടീഷൻ വെച്ചിട്ട് മുന്നോട്ട് വന്ന വ്യക്തികളായിരിക്കാം. ഓക്കെ, ചിലർക്ക് ജീവിതത്തിൽ ഒരുപാട് കുട്ടിക്കാലത്ത് ചൈൽഡ്ഹുഡ് ട്രോമാസ്, അതായത് കുട്ടിക്കാലത്ത് ഒരുപാട് ദുരനുഭവങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതായിട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എല്ലാവർക്കും അല്ല, ചുരുക്കം ചിലർക്ക് ചെറുപ്പത്തിലെ തന്നെ ഒരുപാട് ഉത്തരവാ ഉത്തരവാദിത്തങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും, അല്ലെങ്കിൽ നിങ്ങളെ വാല്യൂ ചെയ്യാത്ത മാതാപിതാക്കൾ, അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കുറ്റപ്പെടുത്തലുകളിൽ കൂടി മാത്രം കടന്നു വന്ന ബാല്യം, അപ്പോൾ അങ്ങനെ ഒരുപാട് ഇൻസെക്യൂരിറ്റീസിൽ കൂടി കടന്നു വന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ജീവിതത്തെ കുഞ്ഞുനാൾ മുതലേ കണ്ടീഷൻ ചെയ്ത് വച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ജീവിതം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഇൻസെക്യൂരിറ്റീസും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കുറ്റപ്പെടുത്തലുകളും മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ഒരു തോന്നൽ എവിടെയോ വന്നിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെയും ഷേപ്പ് ചെയ്ത് ആ ആ ഒരു ഇതിലേക്ക് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, ഇതെവിടേക്കോ നിങ്ങൾക്ക് ഈഗോ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഈഗോ എന്ന് പറയുമ്പോൾ അഹങ്കാരം എന്നർത്ഥത്തിലല്ല നമ്മൾ എടുക്കേണ്ടത്. ഈഗോ എന്ന് പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തെ ആക്സെപ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നിന്ന് ചില ലെസൺസ് പഠിക്കാനുമുള്ള ബുദ്ധിമുട്ടിനെയും കൂടി നമ്മൾ ഈഗോ എന്നൊരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. സോ ചില ലിമിറ്റിംഗ് ബിലീഫ്സ് കുഞ്ഞുനാളിലെ വളർത്തിയെടുത്തു കഴിഞ്ഞ ചില കാര്യങ്ങൾ, നിങ്ങൾക്കത് ഫിനാൻഷ്യലി ആയിക്കോട്ടെ അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകാനുള്ള കരിയർ സംബന്ധമായിട്ടായിക്കോട്ടെ, പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതൽ സമാധാനപരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിക്കാം. എങ്കിൽ ജീവിതം ലളിതമായി തീരും അല്ലെങ്കിൽ സിമ്പിളായിട്ട് തീരും എന്നുള്ള സത്യം മനസ്സിലാക്കാം. ഓക്കെ, ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ടും let go ചെയ്ത് ചില കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടതാണ്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ജീവിതത്തിനത് വേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടി കുട്ടിക്കാലത്തെ അവസ്ഥകളാണെങ്കിൽ ഇത്തരത്തിലുള്ള ഫാമിലിയിൽ വന്ന് ജനിക്കേണ്ടത് മേ ബി നമ്മുടെ ആ ഒരു ഇപ്പോഴത്തെ ജീവിതത്തിന് അത്യാവശ്യമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചില ധാരണകൾ മനസ്സിൽ കൊണ്ടുവന്ന് പാരൻസിനായാലും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ആയാലും ഫൊർഗീവ് ചെയ്ത് കൊടുത്ത് മുന്നോട്ടേക്ക് പോകേണ്ടത് അത്യാവശ്യമാണ് ഈ സമയത്ത് എന്നുള്ള സത്യം മനസ്സിലാക്കുക. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നിങ്ങളൊരുപാട് സഹായിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. ഓക്കെ, സോ പാസ്റ്റ് നമ്മുടെ ജീവിതത്തെ ഭരിക്കാൻ അനുവദിക്കാതിരിക്കുക. പാസ്റ്റിലെ ചില ധാരണകൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുക. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾ പലർക്കും ചൈൽഡ്ഹുഡ് ട്രോമ പോലുള്ള സിറ്റുവേഷൻസ് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കൊടുക്കുക. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. സ്വയം അവനവനെ കുറ്റപ്പെടുത്താതിരിക്കുക. ഓക്കെ, പല സിറ്റുവേഷൻസ് ഉണ്ടാവുമ്പോഴും നമുക്ക് പല തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനൊന്നും സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. അവനവനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരുപാട് സഹായിക്കുന്നതാണ് കാണുന്നത്. ഈ സമയം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ജീവിതത്തിൽ സംഭവിച്ചത് എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെ പൂർണ്ണമായിട്ടും ആക്സെപ്റ്റ് ചെയ്ത് അതിനെ let go ചെയ്ത് ഇനിയുള്ള ലൈഫിലേക്ക് എനിക്ക് എന്ത് നേടാൻ പറ്റും, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് മുന്നോട്ടേക്ക് ചിന്തിക്കുന്നത് അത്യാവശ്യമാണ്. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യത്തിലും പൂർണ്ണ വിജയം സാധിക്കുന്നതാണ്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങൾ പലർക്കും ചില മിസ്സിങ് ഫീൽ, എന്ത് തന്നെ ചെയ്താലും അല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ എവിടെയോ ഒരു ഒരു ഇൻസെക്യൂരിറ്റി, എവിടെയോ ഒരു മിസ്സിങ് ഫീൽ, അല്ലെങ്കിൽ അതെന്താണ് ഞാൻ മിസ് ചെയ്യുന്നതെന്നുള്ള സത്യം മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം പലർക്കും. അപ്പോൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതെവിടെയും എത്തുന്നില്ല എന്നുള്ളൊരു തോന്നലായിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കോർ വൂൺസ്, ചില ട്രോമാസ്, ഓക്കെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്നും അതിൻ്റെ വേദനകളിൽ നിന്നും പൂർണ്ണമായിട്ട് മുക്തരാവാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നേ നടത്തുക. നിങ്ങൾക്ക് സ്വയം പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ സഹായം തീർച്ചയായിട്ടും തേടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ജീവിതത്തിന് അതുപോലെ ആക്സെപ്റ്റ് ചെയ്യുക, സംഭവിച്ച കാര്യങ്ങളെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുക, അതിൽ നിന്ന് ഇനി അങ്ങോട്ടേക്ക് എന്ത് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കുക, സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക, അവനവൻ്റെ സ്ട്രെങ്ത് തിരിച്ചറിയുക, അവനവൻ്റെ ശക്തികളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുക. ഓക്കെ, നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ? Thank you, thank you for your support.
സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് എനിക്ക് ആദ്യം തന്നെ വരുന്ന കാർഡ് ഫൊർഗീവ്നെസ് കാർഡാണ്. ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ക്ഷമിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചിന്തിക്കും എനിക്കത് പറ്റില്ല എന്നുള്ള ഒരു ഉത്തരമായിരിക്കും പലരുടെയും മനസ്സിൽ വരുന്നുണ്ടാവുക. കാരണം നമ്മൾ ഒരുപാട് അനുഭവിച്ചു, എന്നിട്ട് ആ വ്യക്തിക്ക് ക്ഷമിച്ചു കൊടുക്കുക എന്ന് പറയുമ്പം അത് എത്രത്തോളം എനിക്ക് പറ്റും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടായേക്കാം. പക്ഷേ നിങ്ങളത് ചെയ്തേ പറ്റും. കാരണം അവർക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടത് ക്ഷമിച്ചേ പറ്റൂ എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഫൊർഗീവ്നെസ്സിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുഭവ അനുഭവിക്കും അനുഭവിക്കേണ്ടതായിട്ട് വന്നേക്കാം. സോ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഫസ്റ്റ് ഫോട്ടോ കൂടി ചിലപ്പോൾ റെസണേറ്റ് ആയേക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കാലത്തെ മുറിവുകൾ, വൂൺസ് നമുക്ക് അത് ചിലപ്പോൾ നമ്മൾക്ക് ഓർമ്മയുണ്ടാവില്ല, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സിലത് കിടക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള മുറിവുകളെ നമ്മൾ ധൈര്യത്തോടെയും അവയുടെ ധൈര്യത്തോടെ നേരിടാൻ വേണ്ടിയിട്ട് പഠിക്കണം എന്നുള്ള സത്യമാണ് മനസ്സിലാക്കേണ്ടത് ഈ ഒരു സമയത്ത്. കാരണം നമ്മളതിനെ അത് അവിടെ ഇരുന്നത് കൊണ്ട് നമ്മളതിനെക്കുറിച്ചിട്ട് ആലോചിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ആ മുറിവ് വലിയതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്, മാറുന്നില്ല, കുറയുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ശരീരത്തിനാണെങ്കിൽ നമ്മൾ മരുന്ന് വയ്ക്കുമല്ലോ, അതേപോലെ തന്നെ മനസ്സിന് വേണ്ട വൂണ്ട് വൂണ്ടുകൾക്ക്, മുറിവുകൾക്ക്, മനസ്സിനുണ്ടായ മുറിവുകളെ നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കുക. ക്ഷമയോടെ ചില കാര്യങ്ങൾ മാറും, ചില മുറിവുകൾ കാലത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളൊരു സന്ദേശം കൂടി വരുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോചനം ഉണ്ടാകും. പക്ഷേ നമ്മളതിനെക്കുറിച്ചിട്ട് വീണ്ടും വീണ്ടും പറയുന്നു, വീണ്ടും വീണ്ടും മറ്റുള്ള മറ്റൊരാളോട് സംസാരിക്കുന്നു, അവരെന്നോട് ചെയ്ത രീതികളെക്കുറിച്ചിട്ട് ഞാൻ വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ മുറിവിൻ്റെ ആഴം കൂടുക മാത്രമേ ഉള്ളൂ, അത് കുറയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. സോ ധൈര്യത്തോടെയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടുള്ള പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടും അവബോധത്തോടെ നേരിടണം എന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. ഓക്കെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. സോ പുതിയ അനുഭവങ്ങൾക്കായിട്ട് നമ്മൾ നമ്മുടെ ഹൃദയം തുറന്നു വയ്ക്കാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുന്നത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി തന്നെയാണ്. കാരണം നമ്മൾ ഈ ഭാരം കൊണ്ട് നടന്നതിനെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. അപ്പം പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, എന്നിട്ട് പറയും അയ്യോ എന്തുകൊണ്ടാണ് എനിക്ക് മാനിഫെസ്റ്റേഷൻ നടക്കാത്തതെന്ന്. അപ്പോൾ നമ്മുടെ പഴയ എനർജി, ഓക്കെ, നമുക്ക് പുതിയ കാര്യങ്ങൾ വരണമെങ്കിൽ പുതിയ കാര്യങ്ങൾക്കുള്ള സ്പേസ് നമ്മൾ വിട്ടു കൊടുക്കണം, ആ ഒരു സ്ഥലം നമ്മൾ ഒഴിച്ചു കൊടുക്കണം ഇല്ലേ? അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾക്ക് അവിടെ ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ പഴയ കാര്യങ്ങളെ എന്ന് പറയുമ്പോൾ എനർജി, ഈ പഴയ എനർജീനെ നമ്മൾ റിലീസ് ചെയ്ത് പുതിയ എനർജീനെ നമ്മൾ വരാനുള്ള ഒരു സാന്നിധ്യം നമ്മൾ അല്ലെങ്കിൽ ആ ഒരു സ്ഥലം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. പുതിയ എനർജി എന്ന് പറയുമ്പോൾ നമ്മുടെ മാനിഫെസ്റ്റേഷനാണ്, നമ്മുടെ പ്രാർത്ഥനകളാണ്. അപ്പോൾ ദൈവത്തിനടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും അയ്യോ അവർക്ക് ശിക്ഷ കിട്ടണേ അങ്ങനെ ഒക്കെ പറഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ തെറ്റ് പറയാൻ പറ്റില്ല, പക്ഷേ നമ്മൾ ചില സത്യങ്ങൾ മനസ്സിലാക്കാം. നമ്മളങ്ങനെ പ്രാർത്ഥിച്ചതുകൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനമുള്ളത്? എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മാറി എനിക്ക് പുതിയ മാറ്റത്തിലേക്ക് തരാൻ വരാനുള്ള അവസ്ഥ ഉണ്ടാക്കണേന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ടും സഫലമാവുകയും ചെയ്യും, നമുക്കുള്ള ബ്ലെസ്സിങ്സ് നമ്മളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നുള്ള സത്യം മനസ്സിലാക്കാം കേട്ടോ.
എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചിലരുടെ എനർജി അങ്ങനെ കാണാൻ സാധിക്കുന്നു. പിന്നെ ചിലർക്ക് അത് സബ് കോൺഷ്യസ്ലി നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. ഉപബോധ മനസ്സിൽ നമ്മുടെ ചില ചിന്തകൾ അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, ഞാൻ മാത്രം എന്താണ് ഇങ്ങനെയെന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടെ വിജയം കൊണ്ടാണ് നിങ്ങളെ പ്രതികാരം ചെയ്യേണ്ടതെന്നുള്ള സത്യം മനസ്സിലാക്കുക. ഇതാണ് പ്രപഞ്ചം നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ആരൊക്കെ നിങ്ങളോട് തെറ്റ് ചെയ്തോ അല്ലെങ്കിൽ ആരൊക്കെ നിങ്ങളെ കുറ്റപ്പെടുത്തിയോ തളർത്തിയോ അവരുടെ മുമ്പിൽ വിജയിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അതിനുള്ള സ്റ്റെപ്സ് ഇപ്പം തന്നെ സ്വീകരിക്കുക. നിങ്ങളുടെ വിജയമാണ് അവർക്കുള്ള ശിക്ഷ എന്നുള്ള സത്യം മനസ്സിലാക്കുക കേട്ടോ. അത് ആര് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പാരൻസ് ആയിക്കോട്ടെ, നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയ ആൾക്കാരായിക്കോട്ടെ, നിങ്ങളുടെ എന്തു തന്നെ ആയിക്കോട്ടെ. ഓക്കെ, സോ അവരുടെ മുമ്പിൽ നിങ്ങൾ ജയിച്ച് കാണിക്കേണ്ട അല്ലെങ്കിൽ ക്ഷമിച്ച് കാണിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ക്ഷമയാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ള സത്യമാണ് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഓരോരുത്തർക്കും കർമ്മ അതതിൻ്റെ രീതിയിൽ തന്നെ തിരിച്ചു ലഭിക്കുന്നതാണ്. പക്ഷേ അവർക്ക് കർമ്മ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കാം. അത് ഓർക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ വിജയമായിരിക്കണം അവർക്കുള്ള കർമ്മ എന്നുള്ള സത്യം മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ എഗെയിൻ വരുന്ന കാർഡുകൾ പാസ്റ്റ് ലൈഫ്, പാസ്റ്റുമായിട്ട് നിങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുന്ന ചില ചങ്ങലകളിൽ നിന്ന് നിങ്ങൾ മോചനം നേടേണ്ട ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. സോ അതുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും നിങ്ങൾ ഇന്ന് തന്നെ മുറിച്ചു മാറ്റണം എന്നാണ് പറയുന്നത്. അതിനെ ഓർമ്മിപ്പിക്കുന്ന എന്തൊരു കാര്യമാണോ നിങ്ങളുടെ ലൈഫിലുള്ളത് അതിനെ നിങ്ങൾ മനസ്സിൽ നിന്നെങ്കിലും ഡിറ്റാച്ച് ഡിറ്റാച്ച് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ ആരോടെങ്കിലും ക്ഷമിക്കുന്ന സമയത്ത്, പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമിക്കുന്ന സമയത്ത് പുതിയ കാര്യങ്ങൾക്ക് വരാനുള്ള വാതിലാണ് തുറന്നു കൊടുക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കാം. നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് സ്വയം അനുമതി കൊടുക്കുക എന്നുള്ള സത്യം കൂടി മനസ്സിലാക്കാം. അപ്പോൾ ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു തെറ്റല്ല, ഒരു വീക്ക്നെസ് ആയിട്ട് നിങ്ങൾ ഒരു ബലഹീനതയായിട്ട് ഒരിക്കലും കാണേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശം. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ. Thank you, thank you for your support. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് പുതിയ ഓപ്പർച്യൂണിറ്റീസ്, അബൻഡൻസ് ആണ്. അതായത് ചില ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങളിൽ ചിലർക്കെങ്കിലും എനിക്ക് മുമ്പിലുള്ള വാതിൽ പൂർണ്ണമായിട്ടും അട അടഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായേക്കാം. അതായത് എനിക്കിനി മുമ്പിൽ യാതൊന്നും ചെയ്യാനില്ല, ഞാനിവിടെ പെട്ടുപോയി, ഞാൻ സ്റ്റക്കായി, മുന്നോട്ടേക്കിനി ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണ്, അത് വീണ്ടും തുറക്കപ്പെടും എന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. സോ ഭൂതകാലത്തിലെ പാസ്റ്റിലെ ചില തെറ്റുകൾക്ക്, അപ്പോൾ തെറ്റുകൾ ഇത് ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്ത തെറ്റായിരിക്കാം. എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം ഫസ്റ്റ് വൺ ടു ത്രീ മൂന്ന് പൈൽസും പരസ്പരം കണക്റ്റഡ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മൂന്നും കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ പാസ്റ്റിലെ ചില മിസ്റ്റേക്ക് അതൊരിക്കലും ഫ്യൂച്ചറിനെ ബാധിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രസൻറ്റിനെ ബാധിക്കാൻ ഇടവരാതിരിക്കട്ടെ. ഓക്കെ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഒരു തരത്തിലും ബാ നിങ്ങളെ ബന്ധിപ്പിക്കാതിരിക്കാം. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സായിട്ട് പരസ്പ അതെല്ലാം റിലീസ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വീണ്ടും വീണ്ടും അവയെ പരസ്പരം കണക്ട് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. കാരണം ചിലർക്ക് ചിന്ത വഴിയായിരിക്കാം, ചിലർക്ക് ചില അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. അപ്പം വീണ്ടും വീണ്ടും നിങ്ങൾ പാസ്റ്റിലേക്ക് കടന്നു പോവാതിരിക്കാം. അപ്പോൾ മുൻകാല അനുഭവങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവാം, ട്രോമ നിങ്ങളുടെ മനസ്സിലിപ്പോഴും ഉണ്ടാവാം. അപ്പോൾ അത് ഒരുപാട് നിങ്ങളെ മുന്നോട്ടുള്ള യാത്രയിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എവിടെയൊക്കെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ സെലക്ട് ചെയ്യുന്നതിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത തെറ്റുകളെ മറ്റുള്ളവരുടെ കുറ്റമായിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതിരിക്കാം. ഇപ്പോൾ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങളൊരു ഫോർ എക്സാമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു റിലേഷൻഷിപ്പ്, ടോക്സിക് റിലേഷൻഷിപ്പ് തിരഞ്ഞെടുത്തു, അത് നമ്മുടെ മിസ്റ്റേക്ക് ആയിരുന്നു. നമ്മളത് തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്തുന്നതിന് പകരം നമ്മൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നതിനെ കൊണ്ട് കാര്യമില്ല. കാരണം അവരൊരിക്കലും മാറാൻ പോകുന്നില്ല. ഇപ്പോൾ ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ നമ്മളിലേക്ക് നോക്കുക, നമ്മൾ നമ്മളതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നമ്മൾ നമ്മുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചില ആൾക്കാരെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കില്ല, അവർ അവരുടേതായിട്ടുള്ള ജീവിത രീതി തന്നെ പിന്തുടർന്നു കൊണ്ടിരിക്കും. ആളുകളെ മാറ്റാൻ സാധിക്കില്ല, മാറേണ്ടത് നമ്മളാണെന്നുള്ള സത്യം മനസ്സിലാക്കാം. ചിലർ ഏതോ ഒരു കൺഫ്യൂഷനായിട്ടുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു കൺഫ്യൂഷൻ നിങ്ങൾ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യുക. കാരണം മുന്നേ മുന്നിലേക്ക് കാണുന്നത് അബൻഡൻസ് ആണ്. ചിലർക്ക് ടോക്സിക് റിലേഷൻഷിപ്പ് കഴിഞ്ഞ് പുതിയൊരു നല്ലൊരു എനർജി, നല്ലൊരു ലൈഫ് പാർട്ട്ണർ ജീവിതത്തിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ കാണാൻ സാധിക്കുന്നു. പക്ഷേ ഇപ്പോൾ ആളുകളെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പേടിയാണെന്നുള്ളൊരു സത്യം ചിലർക്ക് മാത്രമാണ് കേട്ടോ, എല്ലാവർക്കും ഒരുപോലെയല്ല. അപ്പോൾ നിങ്ങൾ പാസ്റ്റിനെ പൂർണ്ണമായിട്ടും let go ചെയ്ത് എല്ലാ ആൾക്കാരും ഒരുപോലെയല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് സംഭവിച്ച മിസ്റ്റേക്കിനെ സ്വയം ഫൊർഗീവ് ചെയ്ത് കൊടുത്ത് കൊടുത്ത് ആ അവസ്ഥയിൽ നിന്നും വിക്ടിം റോളിൽ നിന്നും പുറത്തിറങ്ങി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിലുള്ള അബൻഡൻസ്, നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ സോ വീണ്ടും നിങ്ങളിലേക്ക് പുതിയ സ്നേഹം, പുതിയ വെളിച്ചം, തുടക്കം ഒക്കെയാണ് കാത്തിരിക്കുന്നത്. ചിലർക്ക് ജോലി സംബന്ധമായിട്ട് പുതിയ ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലുള്ള പാത, ആ ഒരു വാതിൽ വീണ്ടും തുറക്കുക. എല്ലാം അടഞ്ഞു പോയെന്ന് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല. വീണ്ടും മുന്നിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ആക്സെപ്റ്റ് ചെയ്യുക. ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ടോക്സിക് റിലേഷൻഷിപ്പ് മാത്രമല്ല കേട്ടോ, ടോക്സിക് ആയിട്ടുള്ള ജോലി, അതായത് നിങ്ങൾക്ക് സ്ട്രെസ് നൽകുന്ന ജോലി ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും നിങ്ങൾ ആ അവസ്ഥയിൽ നിന്ന് മാറി നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി മുന്നോട്ടേക്ക് പോകാനുള്ള ശ്രമം ഈ ഒരു സമയത്ത് ചെയ്യേണ്ടതാണ്. ചെറിയൊരു സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് വെച്ച് പുതിയ യാത്രയുടെ അടുത്ത ഘട്ടം ആരംഭിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് മുമ്പിൽ പുതിയൊരു പുതിയൊരു ഫേസാണ് കാണുന്നത്, പുതിയൊരു ഘട്ടമാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്പെഷ്യൽ മെസ്സേജായിട്ട് വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയ ഡയറക്ഷൻ, അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിശ നിർണ്ണയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രകാശത്തിൻ്റെ ലോകം സെലക്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു വെളിച്ചം, ഒരു ഡിവൈൻ ലൈറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശിക്കട്ടെ. പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഡിവൈൻ സപ്പോർട്ട് നിങ്ങളുടെ കൂടെയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ജീവിതം പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ധൈര്യവും ശക്തിയും നിങ്ങൾ നേടേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും സമർപ്പിച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ പൂർണ്ണമായിട്ടും സമർപ്പിച്ച് ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അധികം വൈകാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുള്ള സത്യം മനസ്സിലാക്കാം. ഓക്കെ, ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. Okay, thank you thank you for your support.